The Secret രഹസ്യം എന്ന പുസ്തകത്തിലെ അധ്യായം രണ്ട്, രഹസ്യം ലളിതമാക്കപ്പെടുന്നു. ഈ അധ്യായത്തിലെ ഏഴ് പ്രധാനപ്പെട്ട രത്നച്ചുരുക്കം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആശയം ഇങ്ങനെയാണ്: ആകർഷണ നിയമം പ്രകൃതിയുടെ നിയമമാണ്. അത് ഗുരുത്വാകർഷണ നിയമം പോലെ തന്നെ നിഷ്പക്ഷമാണ്. നമുക്കറിയാം ആകർഷണ നിയമം എന്താണെന്നുള്ളത്. Whatever we focus that will expand in our life. നമ്മൾ ജീവിതത്തിൽ എന്താണ് ഫോക്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത്, എന്തിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത്, അത് നമ്മുടെ ജീവിതത്തിലെ ഭാഗമായിട്ട് മാറുന്നു. നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ചില നിയമങ്ങളുണ്ട്. ഗുരുത്വാകർഷണ നിയമം എന്നതുപോലെ തന്നെ നിങ്ങൾ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയാണ് എന്നിരിക്കട്ടെ, ഒരു നല്ലയാളോ ദുഷ്ടനോ പാവപ്പെട്ടനോ പണക്കാരനോ ആരുമാവട്ടെ, നിങ്ങൾ ഭൂമിയിൽ പതിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖവും സന്തോഷവും സമാധാനവും വിഷമങ്ങളും എല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, ആ കാർ ആക്സിഡൻറ്റ് ഞാൻ എന്നിലേക്ക് ആകർഷിച്ചതല്ലല്ലോ എന്നത്. ചിലപ്പോൾ തോന്നും, എനിക്കെന്നും തലവേദനയായ ഈയൊരു വ്യക്തിയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ആകർഷിച്ചിട്ടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ തോന്നും, ഈ കടബാധ്യതകൾ അതൊന്നും ഞാൻ എന്നിലേക്ക് ആകർഷിച്ചിട്ടില്ല, പിന്നെങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയത്? അതെ, നിങ്ങൾ തന്നെയാണ് അവയൊക്കെ നിങ്ങളിലേക്ക് ആകർഷിച്ചത്. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ അഥവാ ആകർഷണ നിയമം. ഉൾക്കൊള്ളാൻ ഏറെ വിഷമമുള്ള ആശയങ്ങളിൽ ഒന്ന് തന്നെയാണിത്. പക്ഷേ ഒരിക്കൽ നിങ്ങളത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ആശയം ഇങ്ങനെയാണ്: നിങ്ങൾ നിരന്തരമായ ചിന്തകളിലൂടെ വിളിച്ചു വരുത്താതെ യാതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമായിട്ട് വരില്ല. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ ചിന്തയും നിരീക്ഷിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്.
നമ്മുടെ മനസ്സുകളിലൂടെ ഏകദേശം അറുപതിനായിരത്തിലധികം ചിന്തകൾ കടന്നു പോകുന്നുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ അറുപതിനായിരം ചിന്തകളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ എന്തുമാത്രം ക്ഷീണിതനായിക്കൊണ്ടിരിക്കും. അതിനൊരു എളുപ്പവഴിയുണ്ട്. അതാണ് നമ്മുടെ വികാരങ്ങൾ. നാം എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ വികാരങ്ങൾ എന്താണെന്ന് പരിശോധിച്ചാൽ മാത്രം മതി. ഈ അധ്യായത്തിലെ മൂന്നാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നറിയണമെങ്കിൽ നിങ്ങൾ എന്ത് വികാരമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചാൽ മാത്രം മതി. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് പെട്ടെന്നറിയാനുള്ള ഉപകരണമാണ് നിങ്ങളുടെ ഇമോഷൻസ്. ഈ അധ്യായത്തിലെ നാലാമത്തെ ആശയം ഇങ്ങനെയാണ്. ഒരേ സമയം നിങ്ങളുടെ മനസ്സിൽ മോശമായ ചിന്തകളും ഉത്തമമായ വികാരങ്ങളും ഉണ്ടാവുക എന്നത് അസാധ്യമാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല. ഈ അധ്യായത്തിലെ അഞ്ചാമത്തെ ആശയം ഇങ്ങനെയാണ്. നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും നിങ്ങളുടെ തരംഗദൈർഘ്യം. നിങ്ങൾ ഏതു തരംഗദൈർഘ്യത്തിൽ ഉള്ളതാണ് എന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വികാരാനുഭവങ്ങളിൽ നിന്ന് അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. നിങ്ങൾക്ക് മോശമായി തോന്നുന്ന സമയങ്ങളിൽ നിങ്ങളുടെ തരംഗങ്ങൾ അത്തരം മോശം കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കും. നിങ്ങളുടെ വികാരാനുഭവങ്ങളിൽ സുഖാനുഭവമാണെങ്കിൽ, കൂടുതൽ നല്ല കാര്യങ്ങളാണെങ്കിൽ അത്തരം കാര്യങ്ങൾ ശക്തമായിട്ട് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനേക്കാൾ മുഖ്യമായിട്ട് നിങ്ങൾ എന്ത് വികാരമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്, അതാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക. അതുകൊണ്ടാണ് ചിലർ കാലത്ത് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവരുടെ കാൽവിരലൊന്ന് മടങ്ങിയാൽ പോലും വല്ലാത്ത പ്രശ്നത്തിലാവുന്നത്. അവർക്ക് അന്നത്തെ ദിവസം മുഴുവൻ കുഴപ്പമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ അവർ തരണം ചെയ്യുന്നു. അവരുടെ വികാരസ്തോഭങ്ങളിൽ ചെറിയ മാറ്റം വരുന്നത് പോലും അവരുടെ ആ ദിവസത്തെ ആകെയും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതിന് കാരണമെന്തെന്ന് അവർക്കറിയില്ല.
നിങ്ങൾ നല്ല നിലയിൽ ഒരു ദിവസം ആരംഭിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യം നിങ്ങളുടെ മാനസികാവസ്ഥയെ കേടുവരുത്താതിരിക്കാൻ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ആ ദിവസം മുഴുവൻ നല്ല മാനസികാവസ്ഥയിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആകർഷണ നിയമപ്രകാരം അഥവാ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം സന്തോഷത്തിൻ്റെ വികാരങ്ങൾ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന വ്യക്തികളെയും സന്ദർഭങ്ങളെയും നിങ്ങളെപ്പോഴും നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കണം. ഈ അധ്യായത്തിലെ ആറാമത്തെ ആശയം ഇങ്ങനെയാണ്. സുഖമുള്ള ഓർമ്മകൾ, പ്രകൃതി, ഇഷ്ടപ്പെട്ട സംഗീതം തുടങ്ങിയ ഉപാധികൾക്ക് നിങ്ങളുടെ വികാരങ്ങളെ മാറ്റാൻ കഴിയും. അവ നിങ്ങളുടെ തരംഗങ്ങളെ മറ്റൊരു തലത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. നിങ്ങൾക്ക് ഇന്നു മുതൽ മനസ്സിൽ നല്ല ആരോഗ്യമുണ്ടെന്നും നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടെന്നും അളവറ്റ സ്നേഹം ലഭിക്കുന്നതായും തോന്നിത്തുടങ്ങണം. യഥാർത്ഥത്തിൽ ഇതൊന്നുമില്ലെങ്കിലും അപ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക? പ്രപഞ്ചം നിങ്ങൾ ചിന്തിക്കുന്നതിനോട്, നിങ്ങളുടെ ഉള്ളിലെ വികാരങ്ങളോട് സദൃശ്യപ്പെടുകയും അവയെ നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാത്കരിക്കുകയും ചെയ്യും. ഈ അധ്യായത്തിലെ ഏഴാമത്തെ ആശയം ഇങ്ങനെയാണ്. സ്നേഹമെന്ന വികാരമാണ് നിങ്ങൾക്ക് പ്രസരിപ്പിക്കാവുന്ന ഏറ്റവും വലിയ തരംഗദൈർഘ്യമെന്ന് പറയുന്നത്. എത്രത്തോളം ശക്തമായി സ്നേഹം തോന്നുകയും അത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കുകയും ചെയ്യുന്നുവോ അത്രയും കൂടുതൽ ശക്തി നിങ്ങളുടെ സ്വാധീനത്തിൽ വരുമെന്നാണ് ഈ അധ്യായത്തിലെ ഏഴാമത്തെ ആശയം നമുക്ക് പറഞ്ഞു തരുന്നത്. സ്നേഹത്തിൻ്റെ ശക്തിയേക്കാൾ വലിയൊരു ശക്തി ഈ ലോകത്തിലില്ല. നിങ്ങൾ പ്രസരിപ്പിക്കുന്ന ഏറ്റവും ഉന്നതമായ തരംഗദൈർഘ്യമെന്ന് പറയുന്നത് സ്നേഹമെന്ന വികാരത്തിൻ്റേതാണ്. നിങ്ങളുടെ ചിന്തകളെ സ്നേഹം കൊണ്ട് പൊതിയാൻ കഴിഞ്ഞാൽ, ചുറ്റുപാടുള്ള എന്തിനേയും ആരെയും നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പരിവർത്തനം തന്നെ സംഭവിക്കും. ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നു: ഇത് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ മാത്രം ജീവിതമാണ്. അത് നിങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ജീവിതമെന്നത് കഠിനവും ദുരിതപൂർണമായിരിക്കും, അല്ലെങ്കിൽ ആണ് എന്നാണ് ഇതുവരെ നിങ്ങൾ ചിന്തിച്ചത്.
അതുകൊണ്ട് തന്നെ ആകർഷണ നിയമപ്രകാരം, ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നിങ്ങൾ ഇതുവരെ അനുഭവിച്ചത് കഠിനവും ഒരുപാട് ഒരുപാട് ദുരിതപൂർണമായ ജീവിതമായിരിക്കാം. ഈ നിമിഷം പ്രപഞ്ചത്തോട് ഉറക്കെ വിളിച്ചു പറയുക, ജീവിതം എത്ര എളുപ്പമാണ്, ജീവിതം എത്ര മനോഹരമാണ്, എല്ലാ നന്മകളും ഒന്നൊന്നായി എനിക്ക് ലഭിക്കുന്നു, ലഭിച്ചുകൊണ്ടിരിക്കുന്നു.